Kasaragod മഞ്ചേശ്വരത്താണ് കുടുംബവഴക്കിനിടെ പിതാവിന്റെ കുത്തേറ്റ് പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ഏക മകളും ഭാര്യ സഹോദരിയുടെ ഭർത്താവും കൊല്ലപ്പെട്ടത്. കുഞ്ചത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് തുമിനാട് ഹിൽ ടോപ്പ് നഗറിലെ വീട്ടിൽ ഇന്നലെ വൈകിട്ടാണ് ഞെട്ടിക്കുന്ന സംഭവം. പതിനെട്ടുകാരി ജുമൈലയും ഉമ്മ താഹിറയും ഇവരുടെ സഹോദരിക്കും ഭർത്താവ് ഷെയ്ഖ് അബ്ബ എന്ന ഷെയ്ഖ് കുഞ്ഞിക്കയ്ക്ക് ഒപ്പമാണ് താമസിക്കുന്നത്. താഹിറയും ഭർത്താവ് ഉമർ ഫാറൂഖും തമ്മിൽ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനായി ഇരുവരുടെയും ബന്ധുക്കൾ ഇടപെട്ടിരുന്നു. സ്വത്ത് മകളുടെ പഠനത്തിനും മറ്റും വേണമെന്ന് താഹിറയും ഷെയ്ഖ് കുഞ്ഞും ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായ ഉമർ കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് ഷെയ്ഖ് കുഞ്ഞിയെ ആക്രമിക്കുകയായിരുന്നു. ഇതിനിടെ സ്കൂളിൽ നിന്നെത്തിയ മകൾ ജുമൈലയ്ക്ക് അക്രമം തടയാൻ ശ്രമിക്കുന്നതിനിടെ കഴുത്തിലും വയറ്റിലും കുത്തേൽക്കുകയായിരുന്നു. പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജുമൈല വൈകിട്ട് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയാണ് ഇന്ന് പുലർച്ചെയോടെ ഷെയ്ഖ് കുഞ്ഞു മരണപ്പെട്ടത്. സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്ന ഉമർ ഫാറൂഖിനെ പോലീസ് പിന്നാലെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൊലപാതകം നടത്തിയപ്പോൾ പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഗൾഫിലായിരുന്ന ഉമർ ഫാറൂഖ് രണ്ടു മാസം മുൻപാണ് നാട്ടിലെത്തിയത്. Zee Malayalam news, Kasaragod.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.